ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ദൈവകരുണയുടെ തിരുനാൾ ദിനം. ഇന്ന് പുതുഞായർ. വിശുദ്ധ തോമാസ് ശ്ലീഹ ഈശോയുടെ തിരുവിലാവിൽ വിരലിട്ടുകൊണ്ട് വിശ്വാസമുറപ്പിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ ദിവസത്തിൽ വിശുദ്ധ തോമാസ് ശ്ലീഹ കൈവച്ചത് ദൈവകരുണയുടെ ആഴക്കടലിലേക്കാണ്. ഈശോയുടെ തിരുവിലാവിൽ നിന്നാണല്ലോ തിരുരക്തവും തിരുജലവും മനുഷ്യമക്കൾക്കായി ഒഴുകുന്നത്. ഇന്ന് നമുക്ക് ഓർക്കാം, ഈശോയുടെ കരുണയുടെ ആഴക്കടൽ മനുഷ്യമക്കളിലേക്ക് ഒഴുകുന്ന ദിവസമാണ്. എല്ലാ മക്കളും ഈ കരുണയിലൂടെ കർത്താവ് വാഗ്ദാനം തന്ന പാപമോചനവും സ്വർഗപ്രാപ്തിയും എല്ലാ ദണ്ഡവിമോചനങ്ങളും നേടിയെടുക്കാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായോട് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: മോളെ, നീ എന്നോട് സംസാരിക്കാതെ എൻ്റെ നന്മയെപ്പറ്റി മറ്റുള്ളവരോട് പറഞ്ഞത് എനിക്ക് വളരെ ഇഷ്ടമായി. എന്നെ സ്നേഹിക്കാൻ അവരെ പ്രേരിപ്പിച്ചതിൽ ഞാൻ വളരെ സംപ്രീതനാണ് എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈശോ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ഈശോയുടെ കരുണയെക്കുറിച്ച് ആരോടൊക്കെ പറയാൻ പറ്റുമോ അവരോടൊക്കെ പറയുക. കാരണം പാപം ചെയ്ത് വളരെ ദുഃഖിച്ചിരിക്കുന്ന ആത്മാക്കളുണ്ട്. കർത്താവ് അവരോട് ഈശോയുടെ കരുണയെക്കുറിച്ച് പറയാൻ നമ്മെ നിയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ജീവിതം മുഴുവൻ കരുണാമയനായ ഈശോയെക്കുറിച്ച് എല്ലാവരോടും സംസാരിക്കാം. ഒരിക്കൽ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായോട് പറഞ്ഞു, എൻ്റെ മകളെ, സംശയലേശമെന്യേ എന്നേക്കും ഇത് മനസ്സിലാക്കുക. മാരക പാപത്തിനല്ലാതെ മറ്റൊന്നിനും ഒരാത്മാവിൽ നിന്ന് എന്നെ പുറത്താക്കാൻ സാധ്യമല്ല. നമുക്ക് ആശ്വസിക്കാം, മാരക പാപം ചെയ്താൽ മാത്രമേ ഈശോ നമ്മിൽ നിന്ന് പുറത്താവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈശോ നമ്മുടെ ഉള്ളിൽ നിന്ന് കരയുകയായിരിക്കും നമ്മൾ പാപം ചെയ്യുമ്പോൾ. മാരകപാപം ചെയ്താൽ ഈശോയ്ക്ക് പിന്നെ നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കാൻ പറ്റില്ല. നമുക്ക് അതിനുള്ള പോംവഴി ആഴത്തിലുള്ള അനുതാപവും വിശുദ്ധ കുമ്പസാരവുമാണ്. ഇന്ന് വിശുദ്ധ കുമ്പസാരം കഴിച്ച് നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള പാപങ്ങൾ കുമ്പസാരക്കൂട്ടിൽ കഴുകിക്കളഞ്ഞ് ഈശോയുടെ കരുണ സ്വീകരിക്കാൻ, ഈശോയുടെ വാഗ്ദാനം സ്വീകരിക്കാൻ നമുക്ക് ഇന്നൊരുങ്ങാം. ദൈവകരുണയുടെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നൽകുകയാണ്. ദൈവം ഇത്ര നല്ല ഒരു ദിവസം നമുക്ക് അനുവദിച്ചു തന്നതിന് അളവില്ലാത്ത നന്ദിയും സ്തുതിയും ആരാധനയും ഈശോയ്ക്ക് നൽകാം. പിതാ, പുത്ര, പവിത്രാത്മന് നൽകാം. ഒരിക്കൽ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായോട് ഇങ്ങനെ പറഞ്ഞു. ഒരു അവസരത്തിൽ സിസ്റ്റേഴ്സിൻ്റെ ഇടയിൽ സാത്താൻ ആരെയോ ധൃതിപ്പെട്ട് അന്വേഷിക്കുന്നത് സിസ്റ്റർ ഫൗസ്റ്റീന കണ്ടു. പക്ഷെ അവൻ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ സിസ്റ്റർ ഫൗസ്റ്റീന ചോദിച്ചു, ഇവൻ ആരെയാണ് ഈ അന്വേഷിക്കുന്നത്? ഈ സാത്താൻ സിസ്റ്റർമാരുടെ ഇടയിൽ ആരെയാണ് അന്വേഷിക്കുന്നത് എന്ന്. എന്നിട്ട് ഈശോയോട് ചോദിച്ചു, കർത്താവെ, സന്യാസ ജീവിതം നയിക്കുന്ന ഏത് തരം ആത്മാക്കളെയാണ് ആത്മാക്കളിലേക്കാണ് ഈ സാത്താൻ എളുപ്പത്തിൽ പ്രവേശിക്കുന്നത്? അപ്പോൾ ഈശോയുടെ നാമത്തിൽ അവൻ സാത്താനോടാണ് വിശുദ്ധ ഫൗസ്റ്റീന ചോദിച്ചത്. ഇവനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കണ്ടപ്പോൾ ദൈവത്തിൻ്റെ നാമത്തിൽ അവൾ ചോദിച്ചു, നീ ആരെയാണ് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത്? നിനക്ക് ആരുടെ അടുത്താണ് ഏറ്റവും അധികം കയറിപ്പറ്റാൻ പറ്റുക എന്ന്. അവന് ഇഷ്ടമുണ്ടായില്ല അതിന് മറുപടി പറയാൻ. എങ്കിലും തൃപ്തിയില്ലാതെ പറഞ്ഞു, മടിയരും അലസരുമായ ആത്മാക്കളിലേക്കാണ് ഞാൻ പെട്ടെന്ന് കയറുക. മടിയരും അലസരും. കുറച്ച് കഴിഞ്ഞ് പ്രാർത്ഥിക്കാം, ഇപ്പം എന്തായാലും മൊബൈൽ കാണാം, ഇപ്പം അല്ലെങ്കിലും ഒരു സിനിമ കാണാം, നാളെ തൊട്ട് പ്രാർത്ഥന തുടങ്ങാം, ഇന്ന് ഇങ്ങനെ പോട്ടെ, കുറച്ച് നേരം ഉറങ്ങാം, നാളെ തൊട്ട് പ്രാർത്ഥന തുടങ്ങാം, നാളെ തൊട്ട് ശരിയാകാം. മടിയരും അലസരുമായിട്ടുള്ള ആത്മാക്കളിലേക്കാണ് സാത്താൻ ഏറ്റവും വേഗത്തിൽ പ്രവേശിക്കുക എന്ന്. ഫൗസ്റ്റീന പറഞ്ഞു, അങ്ങനെ ഒരു ആത്മാക്കൾ ആരും ഇവിടെയില്ല, നീ പുറത്തു പോ എന്ന്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇത് മനസ്സിൽ വയ്ക്കാം. നമുക്ക് ഉത്സുകരായിരിക്കാം. രോഗപീഠകളെ കൊണ്ടോ മറ്റു കാരണങ്ങളെ കൊണ്ടോ പ്രാർത്ഥിക്കാൻ പറ്റാത്തവരെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ രോഗത്തിലാണെങ്കിലും നമ്മൾ വളരെ തിരക്ക് പിടിച്ചോടുകയാണെങ്കിലും ആ ഒരു സഹനം അപ്പം തന്നെ ആത്മാക്കൾക്ക് ഈശോയുടെ സഹനത്തോടും കൂടി ചേർത്താൽ സാത്താൻ തോൽക്കും. നമ്മുടെ ഒരു ജോലി പോലും ഒരു സഹനം പോലും വൃഥാ കളയാതെ സകലതും ഈശോയുടെ പാടുപീടകളോട് ചേർത്ത് പിതാവായ ദൈവത്തിന് ആത്മാക്കളുടെ രക്ഷയ്ക്കായി കാഴ്ചവെക്കുന്നു എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയുടെ കയ്യിൽ കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഒരു സഹനവും വൃഥാ പോവുകയില്ല. നമുക്കിന്നും മുതൽ ഉത്സുകരായിരിക്കാം, ജാഗ്രതയുള്ളവരായിരിക്കാം. മടി നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കട്ടെ. ഇന്നിങ്ങനെയൊക്കെ കഴിഞ്ഞില്ലേ, ക്ഷീണമല്ലേ, കിടക്കാം, ഇന്നത്തെ പ്രാർത്ഥന വേണ്ട എന്ന് വയ്ക്കാം. സാത്താൻ നമ്മുടെ ഹൃദയത്തിൽ പ്രവേശിക്കാനുള്ള വഴി നമ്മൾ തുറന്നു കൊടുക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കാൻ എല്ലാവരെയും ഈശോ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇന്ന് ഈശോയുടെ കരുണയെ ഓർത്ത്, കരുണയുടെ വചനങ്ങൾ ഉരുവിട്ട്, കരുണയുടെ ഹൃദയം മനസ്സിൽ കണ്ട് നമുക്ക് ഈശോയോട് യാചിക്കാം. ഞങ്ങളെ ഈ ദിവസത്തിൻ്റെ എല്ലാ ദണ്ഡവിമോചനങ്ങളും നേടിയെടുക്കാനായിട്ട് വിനയമുള്ളവരാക്കണേ, സ്നേഹമുള്ളവരാക്കണേ, പാപരഹിതരാക്കണമേ എന്ന് ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.